ചരക്കു വാഹനങ്ങളിൽ യാത്ര ചെയ്താൽ പോലീസിന്റെ പിടിവീഴും. തൊഴിലാളികളുമായി സഞ്ചരിച്ച രണ്ട് പിക്കപ്പ് വാഹനങ്ങൾ പിടിച്ചെടുത്ത ഒറ്റപ്പാലം പോലീസ് ഈ രണ്ട് ഡ്രൈവർമാരെയും അറസ്റ്റ് ചെയ്തു.
തുടർച്ചയായ അപകടങ്ങളുടെ സാഹചര്യത്തിലാണ് ഒറ്റപ്പാലത്ത് പരിശോധനയും കർശന നടപടി. മുരുക്കമ്പറ്റ ഭാഗത്ത് നടത്തിയ വാഹന പരിശോധനയ്ക്കിടെയാണ് ഇരു വാഹനങ്ങളും കസ്റ്റഡിയിലെടുത്തത്. ക്യാബിനിലും ഗുഡ്സ് കയറ്റുന്ന ഭാഗത്തുമായി തൊഴിലാളികളെ കൊണ്ടുപോയിരുന്ന പിക്കപ്പ് വാഹനങ്ങളാണ് കസ്റ്റഡിയിലെടുത്തത്. അറസ്റ്റിലായ ഡ്രൈവർമാരെ പിന്നീട് ജാമ്യത്തിൽ വിട്ടു. ഇത്തരം വാഹനങ്ങളുടെ ഉടമകളിൽ നിന്ന് അയ്യായിരം രൂപ വരെ പിഴ ഈടാക്കുമെന്ന് പോലീസ് അറിയിച്ചു. ഇതിനു പുറമെ നമ്പർ പ്ലേറ്റ് ഇല്ലാതെയും മറച്ച നിലയിലും ഓടിയ ചില വാഹനങ്ങളും ഒറ്റപ്പാലം പോലീസ് കസ്റ്റഡിയിലെടുത്തു.
സംഗതി സുരക്ഷയുടെ ഭാഗമാണ് ഈ ചെയ്യുന്നത്. പക്ഷേ നോർത്ത് സൈഡിലൊക്കെ ഇത് ഇതൊക്കെ അറിയാലോ, ട്രെയിനിൻ്റെ മുകളിലും ലോറിയുടെ മുകളിലും ട്രാക്ടറിൻ്റെ മുകളിലൊക്കെ കയറി നടക്കുന്ന ആളുകളാണ് ഇന്ത്യയിലെ സിറ്റിസൺസ്. ഇവിടെ നമ്മുടെ നാട്ടിൽ കുറച്ചുകൂടെ സ്ട്രിക്റ്റ് ആണ്, നമുക്കറിയാമല്ലോ. നമ്മുടെ Kerala എന്ന് പറയുമ്പം എം വി ഡി ഒക്കെ വളരെ സ്ട്രോങ് ആണ്. നോർത്തിലോട്ടും പോയാൽ വില്ലേജ് ഏരിയയിൽ നിന്ന് ഹെൽമെറ്റോ ഹോണൊക്കെ അടിച്ചടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിയും സിറ്റീസ് അല്ലേ ഞാൻ പറഞ്ഞ വില്ലേജ് ഏരിയ. റോഡുകൾ നമ്മളെക്കാളും കുറച്ചുകൂടെ വലിയ റോഡ്സ് ഉണ്ട്. അപ്പോൾ ഈ ബ്ലോക്ക് ചെയ്യുന്ന തൊഴിലാളികളെ കൊണ്ട് പോകുമ്പോൾ ഈ തൂമ്പയും കേട്ട് എടുത്തോണ്ട് പോകുമ്പം ഒരു കാറിലോ അങ്ങനെ കൊണ്ടുപോകാൻ വലിയ ബുദ്ധിമുട്ടാണ്. ബസ്സിലൊക്കെ കയറ്റിക്കൊണ്ട് പോകുമ്പോൾ ബസ്സിൽ നമുക്കറിയാം, നമ്മളൊക്കെ ഇരിക്കുമ്പം പലപ്പോഴും കൊട്ട ഇതൊക്കെ ആയിട്ട് വരുമ്പോൾ നമുക്ക് ഇറിറ്റേഷൻ വരാറുണ്ട്, ഇവന്മാരെന്നായി കാണിക്കുന്നത്. കാരണം അവർ തൊഴിലാളികളില്ല, അവർക്ക് ഈ തൊഴിലിന് പോകേണ്ട തൂമ്പയുണ്ട്, പിക്കാസ്, അങ്ങനെ പല ഐറ്റംസ് വാക്കത്തി കാണും, ഇങ്ങനെ പല സാധനം ഉണ്ടല്ലോ ഇവരുടെ കൈവശം. ഇതില്ലാതെ പണിക്ക് ചെല്ലാറ്റില്ല. പിന്നെ വേർത്ത് കുളിച്ച് വരുമ്പോൾ എനിക്ക് തോന്നുന്നു മലയാളീസ് പൊതുവെ പണിയെല്ലാം കഴിയുമ്പോൾ കുളിച്ചിട്ടാണ് പോകാനുള്ളത്. ഈ ബംഗാളികൾ എനിക്കറിയത്തില്ല. നമ്മുടെ രീതി പണി കഴിയുമ്പം ഈ പണിയായുധങ്ങളൊക്കെ ഒന്ന് കഴുകി അവിടെ തന്നെ പൈപ്പിൻ്റെ ചോട്ടിലെ കിണറിൻ്റെ ചോട്ടിലൊക്കെ ഒന്ന് കുളിച്ച് വൃത്തിയായി പൗഡറൊക്കെ ഇട്ടാണല്ലോ നമ്മുടെ തൊഴിലാളികളൊക്കെ മുണ്ടൊക്കെ കൊടുത്ത് മടക്കി കയ്യിൽ പേപ്പറും വെച്ച് ബാഗും ടെക്സ്റ്റൈൽസിൻ്റെ ഒരു കൂടും കാണാം. എൻ്റെ ഓർമ്മ ടെക്സ്റ്റൈൽസിൻ്റെ കൂടാണ് ഞാൻ പലപ്പോഴും കാണുന്നത്. പുതിയ തലമുറ രണ്ടായിരത്തി പത്തിനൊക്കെ ശേഷം ഞാൻ ശ്രദ്ധിച്ച ബാഗ് കയറുകയാണ്, തോളെ ബാഗ് ഇട്ട് ബൈക്കിലങ്ങ് പോവാണ്. നമ്മുടെ അന്യദേശ തൊഴിലാളികളൊക്കെ യാത്ര ചെയ്യുന്ന വണ്ടികൾ അങ്കമാലി ഭാഗത്തോട്ടൊക്കെ പോയി ഇതുപോലെ ലോറിയുടെ മുകളിൽ മിനി ലോറി ഉണ്ടല്ലേ, വിക്രവും മിനി ലോറി മഹേന്ദ്രയുടെയൊക്കെ അത്തലൊക്കെ. അപകടം ഇല്ലെന്ന് പറയുന്നില്ല, അപകടം ഉണ്ടാകാറുണ്ട്. ബ്രേക്ക് കഴിയുമ്പോൾ ആൾ ചിലപ്പം തെറിച്ച് പോവാം, അല്ലെന്നുണ്ടെങ്കിൽ പരസ്പരം കൂട്ടിയിട്ട് തെറിച്ച് ചിലപ്പം വഴി വീഴും. അങ്ങനെ വഴി വീണ് കഴിയുമ്പോൾ എതിരെ വരുന്ന വാഹനം കയറി അങ്ങനെയൊക്കെ മരണങ്ങൾ ഉണ്ടാകാറുണ്ട്. അങ്ങനെ മരണങ്ങൾ ഉണ്ടാകാറുണ്ട് ഞാൻ നോർത്തിലൊക്കെ കേട്ടിട്ടുണ്ട്, Kerala ത്തിൽ എനിക്കറിയത്തില്ല. അപ്പം സർക്കാർ നോക്കിയപ്പോൾ റോഡ് സേഫ്റ്റി സീറോ ആക്സിഡന്റ് എന്നുള്ള ഗണേഷ് കുമാറിന്റെ ഒരു പുതിയ നയമാണല്ലോ. നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടിയെല്ലാം പറയുന്നത്. ചിലപ്പം തോന്നിച്ചിട്ട് കൂടിപ്പോയില്ലേ എന്ന് ചിലർക്ക് തോന്നും. കാരണം അവരൊക്കെ ഇങ്ങനെയാ അവരുടെയൊക്കെ യാത്രകൾ. അപ്പൊ ഇനി അവരിനി വേറെ ടാക്സി എടുത്തോ അല്ല ഓട്ടോ എടുത്തൊക്കെ പോകണ്ടേ, അപ്പം ചെലവ് കൂടിയില്ല, അവൻ മുകളിലോട്ട് കയറി നിന്നാൽ മതിയില്ല. അപ്പം അവർ കണക്ക് കൂട്ടുന്ന അവർക്ക് അഡീഷണൽ എക്സ്പെൻസ് വരുന്നു, അങ്ങനെ പ്രശ്നം വരുന്നുണ്ട്. സുരക്ഷയ്ക്ക് വേണ്ടിയാണ്. അപ്പൊ ഇതിനോട് യോജിക്കുന്നവരും കാണും, ഇതിനോട് വിയോജിക്കുന്നവരും കാണും. അപ്പൊ എല്ലാവരും ചെയ്യുന്നു റോഡൊക്കെ നന്നാക്കിയിട്ട് നല്ല റോഡുണ്ടാക്കിയിട്ടിട്ട് ഈ ഗട്ടർ പിടിച്ച റോഡൊക്കെ മാറ്റി സംസാരിക്കാൻ ജനം പറയും. അപ്പം ജനത്തെ കുറ്റം പറയാൻ പറ്റുമോ? റോഡ് എല്ലായിടത്തും ഒന്നും അത്ര നല്ലതല്ല, പലയിടത്തും പ്രശ്നങ്ങളുണ്ട്, ക്ലിയർ ഔട്ട് ചെയ്ത് വരുന്നുണ്ട്. പക്ഷെ അത് പ്രോപ്പറായിട്ട് ക്ലിയർ ക്ലിയറൻസ് നടക്കുന്നില്ല.
റോഡ് ഉണ്ടാക്കിയതിൻ്റെ അകത്തുള്ള അപാകത, അതൊക്കെ പ്രശ്നങ്ങൾ ജനങ്ങളുടെ ചോദ്യങ്ങളാണ്. അവർ പിന്നെയും ചോദിക്കാം, പോലീസ് ജീപ്പുകളുടെ എം വി ഡിയുടെ ഇൻഷുറൻസ് ഉണ്ടോ, പുക എവിടെയെന്ന് ചോദിച്ചാൽ എന്ത് ചെയ്യും? പുക സർട്ടിഫിക്കറ്റ്. പിന്നെ ഈ വേഗത്തിൽ പോകുന്ന വാഹനങ്ങൾക്കകത്ത് മിനിസ്റ്റേഴ്സിന്റെ വാഹനങ്ങൾ പറന്നു പോകുമ്പോൾ കുഴപ്പമില്ല, അവർക്ക് ഈ സിഗ്നലൊന്നും ബാധകമില്ലേ? ഇന്നാൾ ജനം ചോദിച്ചില്ലേ, പബ്ലിക് ചോദിച്ചില്ലേ? നിയമങ്ങൾ നടപ്പിലാക്കണമെന്നുണ്ടെങ്കിൽ Kerala പോലുള്ള സ്റ്റേറ്റിൽ വിദ്യാഭ്യാസത്തിനകത്ത് മുമ്പിലും ചിന്തിക്കുന്ന കാര്യത്തിലും കുറച്ചുകൂടെ ഫാസ്റ്റാണ് Kerala പബ്ലിക് എന്ന് പറയുമ്പോൾ. അപ്പം അവരുടെ മുമ്പിൽ ഓരോന്നൊക്കെ പ്രസന്റ് ചെയ്യുമ്പം അധികാരികൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ളതെല്ലാം കൃത്യമായിട്ട് ക്ലിയർ ചെയ്തിരിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ പബ്ലിക് ചോദിക്കുമ്പം സോഷ്യൽ മീഡിയ കാലഘട്ടം എല്ലാവരുടെ അടുത്ത് ട്രോളും, പിന്നെ എല്ലാവരുടെ അടുത്ത് റിയാക്ട് ചെയ്യും, അങ്ങനെ നാണംകേടുണ്ടാവും അധികാരികൾക്ക്. നിങ്ങൾ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള എല്ലാം ക്ലിയർ ഔട്ട് ചെയ്തതിന് ശേഷം കയറി പിടിക്കുന്നതായിരിക്കും നല്ലത്. ഇതൊക്കെ നല്ലതാണ്. മുകളിലൊക്കെ ആൾക്കാർ നിന്ന് പോകും, ഞാനും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒന്ന് ബ്രേക്ക് ഇട്ട് അവരിങ്ങനെ ഇങ്ങനെ ഒരു ബ്രേക്ക് ഇട്ട് നമ്മൾ പാണ്ടിപ്പടയ്ക്കകത്ത് കണ്ടത് കത്തിയൊക്കെ പിടിച്ചിട്ട് ബ്രേക്ക് ഇട്ട് മാറ്റാൻ തലക്കെട്ട് വന്ന് കുത്തു കുത്തു അതുപോലത്തെ സിറ്റുവേഷനാണ്. Kerala വിട്ട് പുറത്തോട്ട് പോയതൊക്കെ ഉണ്ട്. അവിടുത്തെ ആൾക്കാരോട് ആരും ചോദിക്കാനും പോകില്ല, പോലീസ് നിയമം നടത്താക്കാനോ അവരെ പിടിക്കാനോ അറസ്റ്റ് ചെയ്യാനോ ആരും പോയില്ല. വില്ലേജ് ഏരിയയിലൊക്കെ ഇങ്ങനെ നടന്നു പോകും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye, take care.